ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് തേങ്ങ അരച്ച മീൻകറിയുടെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ട് അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് കടുകും കുറച്ച് ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ കടുകും ഇട്ടിട്ടുണ്ട്. ഒരു 2 പിഞ്ച് ഉലുവയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ആദ്യമേ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും കറിവേപ്പിലയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ ആദ്യമേ ഇഞ്ചിയും വെളുത്തുള്ളിയും വേണം ഇട്ട് കൊടുക്കാൻ. അത് ആ എണ്ണയിൽ കിടന്ന് നല്ലൊരു മൂത്തൊരു മണം വരാൻ തുടങ്ങുമ്പം അതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാമേ. ഇപ്പോൾ നല്ലൊരു മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയുള്ളി പിന്നെ നമ്മൾ കുറച്ച് മാത്രം മതി, ഒരു 3-4 അല്ലി മതി. അത് നീളത്തിൽ അരിഞ്ഞ് ഞാൻ എടുത്തിരിക്കുന്നതാണ്. അതില്ല ഇപ്പോൾ ചെറിയുള്ളി ഇല്ലെങ്കിൽ ഒരു ഇച്ചിരി സവാള ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചെറിയുള്ളി ആണെങ്കിലാണ് ഒന്നുകൂടി ടേസ്റ്റ് കൂടുതൽ, അത് നമ്മൾ എപ്പോഴും പറയുന്നതാണല്ലോ. ഇനി ഇതൊന്ന് നല്ലപോലെ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണം. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങയുടെ കൂട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. മുളക് പൊടി ഒരു 1.5 സ്പൂണും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ 2 ചെറിയുള്ളിയും ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളി നമ്മൾ കുടംപുളി ചേർക്കേണ്ടവർക്ക് കുടംപുളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ തേങ്ങ അരച്ച് വെക്കുന്ന മീൻകറിയിലൊക്കെ എപ്പോഴും ഞാൻ വാളംപുളി തന്നെ കേട്ടോ ഉപയോഗിക്കാറുള്ളത്. ആ ഉള്ളിയുടെയൊക്കെ ഒരു കളർ കണ്ടല്ലോ, ഗോൾഡൻ കളറായി വന്ന സമയത്ത് ഒരു ചെറിയൊരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാങ്ങ ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ മാങ്ങ ചേർത്ത് കൊടുക്കാം, അപ്പോൾ തക്കാളി ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അതിനി ആ തക്കാളി പഴം നമുക്കൊന്ന് സോഫ്റ്റായി വരണം. ഇതിലേക്ക് നമ്മൾ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമ്മൾ ശ്രദ്ധിച്ച് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. പിന്നെ നമ്മൾ ഇപ്പോൾ ഒരല്പം ഇട്ട് കൊടുത്തന്നേ ഉള്ളൂ, പിന്നെ കുറച്ചും കൂടെ എന്തായാലും ചേർത്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ആ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായി വന്നപ്പോൾ അതിലേക്ക് അരച്ച് വെച്ചിരുന്ന കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. പിന്നെ ആ മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒരല്പം വെള്ളം കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പിന്നെന്ന് വെച്ചാൽ ഉപ്പൊക്കെ നോക്കിയിട്ട് നമുക്ക് ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ നോക്കിയപ്പം ഒരല്പം കളറ് കുറവുണ്ട് കറിക്ക്, പിന്നെ അതേ കൂട്ട് തന്നെ വെച്ച് എരിവും കുറവുണ്ട്. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തപ്പോൾ അതുകൊണ്ട് ഞാൻ ഉണ്ടല്ലോ ഒരു സ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പുളിയും കുറച്ച് കുറവായതുകൊണ്ട് പിന്നെ എക്സ്ട്രാ പുളി ഞാനൊന്ന് പിഴിഞ്ഞെടുത്തിട്ടാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ പുളി നമ്മുടെ ഒരു പരുവത്തിന് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ആദ്യമേ കുറച്ച് ചേർത്തിട്ട് വേണമെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇച്ചിരി എരിവും കൂടെ കുറവായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ചേർത്തിരിക്കുന്നത്. കാരണം ഞാൻ ആ ചെറിയുള്ളി ഇട്ടപ്പോൾ പറയാൻ വിട്ടുപോയി, 2 പച്ചമുളക് കൂടി എൻ്റെ കൂടെ ഉണ്ടായിരുന്നേ. അപ്പോൾ എരിവും ഇല്ലാത്ത പച്ചമുളകാണെങ്കിൽ ഒരല്പം മുളക് പൊടിയും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കാം. എരിവിൻ്റെ നോക്കി വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. പിന്നെ നമ്മളിലേക്ക് ആ തിളച്ച് വരാൻ തുടങ്ങിയപ്പം മീനിട്ട് കൊടുക്കുവാണ്. മീനിട്ടിട്ട് നമുക്ക് ഇനി ഇതൊന്ന് അടച്ച് വെക്കണം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ കറിവേപ്പില എത്ര ഉണ്ടോ അതനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കിലോ മീനാട്ടോ എടുത്തിരിക്കുന്നത്. അത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇട്ടു. പാര മീനുണ്ടല്ലോ, പാരയാണ് എടുത്തിരിക്കുന്നത്. ഇത് അടച്ച് വെച്ച് നല്ലപോലെ തിളയ്ക്കാൻ തുടങ്ങിയപ്പം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് ഒന്നങ്ങ് അടച്ച് വെച്ചു. ഇനി നല്ലപോലെ തിളച്ച് നമ്മൾ നല്ല തിളച്ച് കഴിയുമ്പോൾ ഞാൻ പിന്നെ ഇതിൽ തീ കുറച്ചിടും. എന്നിട്ട് പിന്നെ കുറച്ച് സമയം വെച്ചിട്ട് ഒന്ന് നമ്മൾ ഇളക്കി കൊടുക്കുന്നതിന് ചുറ്റിച്ച് കൊടുത്താൽ മതി. ഇളക്കി കൊടുക്കുമ്പോൾ ചില മീനൊക്കെ നല്ല പെട്ടെന്ന് അങ്ങ് പൊടിഞ്ഞു പോകുന്നതായിരിക്കും. ഞാൻ നല്ലപോലെ തിളച്ച് സിമ്മിലൊക്കെ ഇട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ടായിരുന്നു. പുളി കുറവുണ്ടെങ്കിൽ പുളിയും ചേർത്ത് കൊടുക്കണേ.
അത് നമ്മൾ നോക്കി വേണം ചേർത്ത് കൊടുക്കാൻ കേട്ടോ. പിന്നെ പുളിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചായിരിക്കും. ചിലർക്ക് പുളി കൂടുതലായിരിക്കും ഇഷ്ടം, ചിലർക്ക് കുറവായിരിക്കും ഇടുന്നത് ഇഷ്ടം. പിന്നെ ഒരു അര ടീസ്പൂൺ ഞാൻ ഉലുവ പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അത് നമ്മൾ ആദ്യമേ കുറച്ച് ചേർത്ത് നോക്കുക, കാരണം നമ്മൾ ആദ്യമേ ഉലുവ ചേർത്തിട്ടുണ്ട്. അത് നോക്കി വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് ഇത് വീണ്ടും നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയൊക്കെ എത്ര ഇടുന്നോ അതനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാമേ. നമ്മുടെ കയ്യിൽ എത്ര ഉണ്ടോ അതനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കുന്നതനുസരിച്ച് നല്ല ടേസ്റ്റും ആയിരിക്കും. ഇപ്പോൾ നല്ലപോലെ തിളച്ച് പറ്റി വന്നിട്ടുണ്ട്. നമ്മളിത് ഓഫ് ചെയ്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയും വീണ്ടും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിതങ്ങ് അടച്ച് വെച്ചാൽ മതി. അങ്ങനെ meen curry റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണേ.